ഈ ഒരു Irula Nritham ഒന്നാമത് ഞങ്ങൾ ഈ അട്ടപ്പ ഈ കലോത്സവത്തിൽ സ്കൂൾ കലോത്സവത്തിൽ പങ്ക് പങ്കെടുപ്പിച്ച അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചതിന് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അട്ടപ്പാടിക്കാർക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. അട്ടപ്പാടി മാത്രമല്ല, നമ്മുടെ പാലക്കാട് ജില്ലയല്ല, നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ രാജ്യമൊട്ടാകെ എന്തായാലും ഈ കലയെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഒരുപാട് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരുപാട് സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എ ഗ്രേഡ്. സന്തോഷം ആടിയും പാടിയും അവിടെ കൂടിയവരെല്ലാം ആഘോഷിച്ചു.
ഇതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ഊരുകളിലും നടക്കുന്ന ഈ ആളുകൾ കൂടി ആടുന്നത് പോലെ തന്നെയാണ് മരണാന്തര ചടങ്ങുകളിലായിക്കോട്ടെ അല്ലെങ്കിൽ കൃഷി ഇറക്കുന്നതായിക്കോട്ടെ, ഇതേപോലെ ഊരിലുള്ള സകല ജനങ്ങളും എന്ന് പറഞ്ഞാൽ ഈവൻ ചെറിയ കുട്ടികൾ മുതൽ മൂന്ന് വയസ്സുള്ള കുട്ടി മുതൽ അറുപത് വയസ്സ് പ്രായഭേദമന്യേ ഞങ്ങൾ കരഘോഷിച്ച് ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് Irula Nritham.
Mathrubhumi News, Thiruvananthapuram.
ഇവരാണ് Mathrubhumi ന്യൂസിന്റെ happy star of the day. School ഏതാ? നിങ്ങൾ എന്താ മിണ്ടാത്തെ? സ്കൂൾ അതാണ് അട്ടപ്പാടിയിൽ നിന്ന് വന്നിട്ടുള്ള ഇരുള നൃത്തത്തിന്റെ ടീം. ഓ, നിങ്ങൾ സ്റ്റെപ്പ് ഇടല്ലേ? ഒന്ന് ചെയ്യൂലേ നമുക്ക് വേണ്ടിട്ട്? റെഡി അല്ലേ? കാണാം.
യെസ്.
എന്നിട്ട് നമുക്ക് ഇവർക്ക്
ഒരു സെക്കൻഡ്, നമുക്ക് ആ പുരസ്കാരം കൊടുക്കുന്നതിന് മുമ്പ് പുരസ്കാരം വിതരണം ചെയ്യാം.
പുരസ്കാരം ഓക്കേ.
Shri M Vincent M L A ആണ് ഈ ടീമിന് പുരസ്കാരം നൽകുന്നത്.
നമസ്കാരം. ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്നേ. നിങ്ങളെ സാറുണ്ടോ ഒപ്പം? Mathrubhumi News happy star of the day. അട്ടപ്പാടിയിൽ നിന്നും ഇരുള നൃത്തവുമായിട്ട് തലസ്ഥാന നഗരിയിലേക്ക് എത്തിയിട്ടുള്ള അടിപൊളി കുട്ടികൾ. ആദ്യം നമ്മൾക്ക് എം എൽ എ കേൾക്കണോ ഇവരെ കേൾക്കണോ?
യെസ്.
എന്താ പറയാനുള്ളേ?
നമ്മുടെ അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിന്റെ ഹൈലൈറ്റ്സ് ആണ് തദ്ദേശീയ കലാരൂപങ്ങൾ ആദ്യമായി അവതരിപ്പിക്കുന്നുള്ളത്. അതിന് തിരുവനന്തപുരം തന്നെ സാക്ഷി, അതിലേറെ സന്തോഷമുണ്ട്. മാത്രമല്ല, ഈ കുട്ടികളോട് ഞാൻ സംസാരിക്കുകയായിരുന്നു, ആരാണ് ഈ ഇരുള നൃത്തം നിങ്ങളെ പഠിപ്പിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ഭാനുപ്രിയ പറഞ്ഞത് ഇതാ നിൽക്കുന്നു, ഞങ്ങളുടെ രക്തത്തിൽ ഇത് അലിഞ്ഞു ചേർന്നിട്ടുള്ള കലാരൂപമാണെന്നാണ് പറയുന്നത്.
പ്രിയ നമ്മളൊക്കെ
അപ്പൊ ഇവർക്ക് ഇവർക്ക് സ്കൂൾ തലങ്ങളിലാണല്ലോ ഇപ്പൊ മത്സരമുള്ളത്. ഇപ്പൊ പ്ലസ് ടു ആണ് ഈ കുട്ടികളെല്ലാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ കോളേജിൽ പോകുമ്പോഴും ഈ മത്സരം ഉണ്ടാവണം.
സർവകലാശാല കലോത്സവത്തിലും വേണം.
സർവകലാശാല കലോത്സവത്തിൽ ഈ തദ്ദേശീയ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തണം. കാരണം സ്കൂൾ തലത്തിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തീർച്ചയായും എല്ലാ സർവകലാശാലകളിലും ഇതുകൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ശരി,
Thank you, thank you very much.
അപ്പോ ഈ ഈ ഗ്രേഡ് കിട്ടിയ എല്ലാ കുഞ്ഞുമക്കൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഈ അവാർഡ് നൽകിയ മാതൃഭൂമിക്കും അഭിനന്ദനങ്ങൾ.
അതെ, അതാണ്.
Thank you, thank you.
നേരത്തെ വന്നിട്ടുള്ള ഇരുള നൃത്തം അവതരിപ്പിച്ച കുട്ടികളോട് നമ്മൾ ചോദിച്ചു, അറിയാമായിരുന്നു ഇതിനു മുൻപ്, അവരാ പേര് പോലും കേട്ടിട്ടില്ല, പക്ഷെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണ്. അപ്പൊ നമുക്ക് കാണണ്ടേ?
തീർച്ചയായും നമുക്ക് അവരുടെ പെർഫോമൻസ് കൂടി ഒന്ന് കാണണം.
തുടങ്ങുമല്ലേ? Thank you.
നന്ദി Shri M Vincent M L A. മാതൃഭൂമിയുടെ happy star of the day ആയി അട്ടപ്പാടിയിലെ ദാ ഈ കുരുന്നുകൾ Irula Nritham.
Happy star of the day.
യെസ്, മൈക്ക് വേണോ?
എങ്ങനെയാ എങ്ങനെയാ നിങ്ങളുടെ പൊസിഷൻ എങ്ങനെയാ? റൗണ്ട് റൗണ്ട് നിന്നോളൂ, പെട്ടെന്ന് നിന്നോളൂ, റൗണ്ട് നിന്നോളൂ.
റൗണ്ടിൽ നിൽക്കണം. യെസ്
ചേട്ടന്മാരൊന്ന് ബാക്കോട്ട് നിന്ന് കൊടുക്കൂ, അവർ കളിച്ചോട്ടെ. റെഡി? എടുത്തു വെച്ചോ?
യെസ്, റെഡി,
പൊസിഷൻ ആയോ? റെഡി അല്ലേ? പേരെന്താ?
സെറ്റാണ്.
സൂര്യ. സൂര്യ. അപ്പൊ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആ കല കാണാൻ കാത്തിരിക്കണം നമ്മൾ. റെഡി?
യെസ്, തുടങ്ങിക്കോളൂ.
അടിപൊളി അടിപൊളി. ഞാൻ ഒന്ന് ഇടപെടാണ്, കാരണം നിങ്ങൾക്കൊന്ന് സംസാരിക്കണ്ടേ? നിങ്ങൾക്ക് എന്താ തോന്നുക?
യെസ്,
നിങ്ങൾ ഇപ്പൊ ഇവിടെ വന്നു, റിസൾട്ട് വന്നില്ലല്ലോ, വന്നോ? എ ഗ്രേഡ് ഉണ്ട്, എ ഗ്രേഡ് ഉണ്ട്.
വന്നോ?
Mathrubhumi യുടെ happy star of the day. നിങ്ങൾ സ്റ്റാറായി നക്ഷത്രങ്ങളായി തിളങ്ങാണ്. എന്താ തോന്നി ഇപ്പോ?
ഹാപ്പി ആരും ഉണ്ടായിരുന്നു.
എന്താ പറയാനുള്ളത് പറഞ്ഞേ. ഇവിടം വരെ എത്തിയില്ലേ? ആദ്യമായിട്ടല്ലേ തിരുവനന്തപുരത്ത്?
ആ,
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്. സന്തോഷായോ?
ആ.
പഠിപ്പിച്ച അധ്യാപകരുണ്ടോ? ഒപ്പം ഉണ്ടോ? ടീച്ചേഴ്സ് ആരാ?
അധ്യാപകരുണ്ടോ?
ഇവരെ ഇരുള നൃത്തവുമായി ഇവിടെ എത്തിച്ചാരാ? ആ രംഗ രംഗസ്വാമി.
വരൂ വരൂ. ആ, എന്താ പേര് സാറിന്റെ?
ആ
എൻ്റെ പേര് രംഗസ്വാമി.
ആ, സാറാണ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
സന്തോഷായോ?
മല്ലിക ടീച്ചറുണ്ട്. ആരാ മല്ലിക ടീച്ചർ? ആ, മല്ലിക ടീച്ചർ,
സന്തോഷായോ?
ഒത്തിരി സന്തോഷം. ഒന്നാമത് നമ്മുടെ ഈ കല കേരളം മുഴുവൻ ഏറ്റെടുത്ത് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, അട്ടപ്പാടിക്കാർക്ക് പ്രത്യേകിച്ച്.
ശരി, ഒരുപാട് നന്ദി, ഒരുപാട് അഭിനന്ദനങ്ങൾ.
മല്ലിക ടീച്ചർ.
അല്ലെ? Mathrubhumi കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മൾ സ്റ്റാർ ഓഫ് the day ആയി തെരഞ്ഞെടുക്കുന്നൊക്കെ തീർത്തും അർഹിക്കുന്ന ആളുകൾ.
തീർച്ചയായിട്ടും.
നമുക്ക് കലാരവം ഇവിടെ കഴിയേണ്ട, അവസാനിപ്പിക്കേണ്ട സമയമാവുകയാണ് അഭിലാഷ്.
സമയമായി, ആറു മണിക്ക് വാർത്ത ഉള്ളതാണ്. അതിനുമുമ്പ് ചെറിയ ഇടവേളയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോ താൽക്കാലികമായി ദാ ഈ ഈ സ്റ്റേഡിയത്തിൽ നിന്ന്, യുവജനോത്സവത്തിന്റെ മുഖ്യ വേദിയിൽ നിന്ന് തിളയ്ക്കുന്ന കലോത്സവ നഗരിയിൽ നിന്ന് വിട പറയാണ്.
ഇവിടെ നിന്നും ഈ തിളയ്ക്കുന്ന കലോത്സവ നഗരി അല്ലേ?